പി എസ് സി കൊള്ളസംഘമായി മാറുന്നുവെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ യൂത്ത് കൗൺസിൽ. പിൻവാതിൽ നിയമനങ്ങൾ നടത്തി കേരളത്തിലെ യുവജനങ്ങളെ വഴിയാധാരമാക്കുകയും അന്യനാടുകളിലേക്ക് കുടിയേറാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന സമീപനമാണ് പി എസ് സി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും സംഘടന ആക്ഷേപം ഉന്നയിച്ചു. ഭരണങ്ങാനം മാതൃഭവനിൽ വെച്ച് നടത്തപ്പെട്ട ഗ്ലോബൽ യൂത്ത് കൗൺസിൽ സമ്മേളനം കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കൗൺസിൽ ജനറൽ കോർഡിനേറ്റർ സിജോ എലന്തൂർ അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ കീഴിലെ കൊള്ളസംഘമായാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ പ്രവർത്തിക്കുന്നതെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ യൂത്ത് കൗൺസിൽ ആരോപിച്ചു. സൃഷ്ടിക്കപ്പെടുന്ന ഒഴിവുകളിൽ പി എസ് സി വഴി നിയമനങ്ങൾ നടത്താതെ അനധികൃതമായി പിൻവാതിൽ നിയമനങ്ങൾ നടത്തി കേരളത്തിലെ യുവജനങ്ങളെ വഴിയാധാരമാക്കുകയും അന്യനാടുകളിലേക്ക് കുടിയേറാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന സമീപനമാണ് സർക്കാരിന്റെ നേതൃത്വത്തിൽ പി എസ് സി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആശാവർക്കർമാരുടെയും K S R T C ജീവനക്കാരുടെയും ഉൾപ്പെടെയുള്ള സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടക്കിയും ക്ഷേമ പെൻഷനുകൾ സമയബന്ധിതമായി നൽകാൻ സാധിക്കാതെയും ഇരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും പി എസ് സി അംഗങ്ങളുടെ ശമ്പളവും ആനുകൂല്യങ്ങളും കുത്തനെ വർദ്ധിപ്പിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കേരളത്തിൽ ഏറ്റവും നിരുത്തരവാദപരമായി പ്രവർത്തിക്കുന്ന ഈ ബോർഡിനെ പിരിച്ചുവിടുവാൻ സർക്കാർ തയ്യാറാകണമെന്നും കത്തോലിക്ക കോൺഗ്രസ് യൂത്ത് കൗൺസിൽ നേതൃസമ്മേളനം ആവശ്യപ്പെട്ടു. വർഷങ്ങളായി ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന അധ്യാപകരുടെ നിയമനം അംഗീകരിക്കാത്ത സർക്കാർ നയം തിരുത്തണമെന്നും കൂടുതൽ പേരെ ആത്മഹത്യയിൽ നിന്ന് സംരക്ഷിക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് യുവജന സമ്മേളനം ആവശ്യപ്പെട്ടു. ഭരണങ്ങാനം മാതൃഭവനിൽ വെച്ച് നടന്ന ഗ്ലോബൽ യൂത്ത് കൗൺസിൽ സമ്മേളനം കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കൗൺസിൽ ജനറൽ കോർഡിനേറ്റർ സിജോ ഇലന്തൂർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ ഡയറക്ടർ ഫാദർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ സമാപന സന്ദേശം നൽകി. Global general secretary doctor Jose Kutty Ozhikayil, global vice president Treesa Liz Sebastian, Shijo Mathew Idayadiyil എന്നിവർ വിഷയാവതരണം നടത്തി. കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ president Emmanuel Nidhiri, Rajesh John, Ansamma Sabu, Jose Vattukulam, advocate Manu Varappally, Sijo Kannezhath, Abhi Mathews, Aparna Joseph, Edwin Pampara, Ajith Arimattam, Josy Dominic, Sabin Azhakamprayil എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Kottayam.